മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായമൊഴുകുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. കണ്ണൂർ കുടുംബശ്രീ ജില്ലാ മിഷൻ 1 കോടി 55 ലക്ഷം രൂപയും സമാഹരിച്ചു.
വയനാടിന് കൈത്താങ്ങാകാൻ 1 കോടി രൂപയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ തുക കൈമാറിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി അംഗങ്ങളായ advocate K K Ratnakumari, advocate Sarala, U P Shobha, Thomas Vakkathanam, secretary in charge K V Mukundan എന്നിവരും പി പി ദിവ്യക്കൊപ്പം ഉണ്ടായിരുന്നു. വയനാട്ടിലെ ദുരിതം അറിഞ്ഞ ഉടൻ തന്നെ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ അവശ്യവസ്തുക്കൾ ശേഖരിക്കുകയും അത് വയനാട്ടിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. 15ഓളം ലോഡ് സാധനങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് സമാഹരിച്ച് വയനാട്ടിൽ എത്തിച്ചത്. ജില്ലാ കുടുംബശ്രീ മിഷൻ 1 കോടി 55 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. വയനാടിനൊരു കൈത്താങ്ങ്, ഞങ്ങളുമുണ്ട് കൂടെ എന്ന ക്യാമ്പയിനിലൂടെയാണ് 1 കോടി 55 ലക്ഷം രൂപ കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷൻ സമാഹരിച്ചത്. ജില്ലാ mission coordinator T T Surendran community development society ചെയർപേഴ്സൺമാരിൽ നിന്നും കണ്ണൂർ BSNL ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തുക സ്വീകരിച്ചു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 81 CDSുകൾ വഴിയും 20,990 അയൽക്കൂട്ടങ്ങൾ, 137 ഓക്സിലറി ഗ്രൂപ്പുകൾ, കുടുംബശ്രീ സംരംഭങ്ങൾ, കൺസോർഷ്യം, മിഷൻ ജീവനക്കാർ എന്നിവ വഴിയാണ് ഇത്രയും തുക സമാഹരിച്ചിട്ടുള്ളത്. ജില്ലയിൽ നിന്നുള്ള രണ്ടാമത്തെ ഗഡു 19-ന് കൈമാറും. News bureau, Kannur.